സാഹസിക ടൂറിസം എന്നൊക്കെ വീമ്പിളക്കിക്കൊണ്ട് മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് പണിത ചില്ലുപൊട്ടിയ ഗ്ലാസ് ബ്രിഡ്ജും കടലിന് നടുക്കിൽ വെച്ച് രണ്ടായി പിളർന്നു പോയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുമൊക്കെ അങ്ങ് മാറ്റിയിട്ടോ? കേരളത്തിൽ ഇതാ ടൂറിസം മേഖലയിൽ അടിമുടി പുത്തൻ മാറ്റങ്ങളുമായി എത്തുകയാണ് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി. നമുക്കറിയാം, ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക മന്ത്രാലയങ്ങളുടെ ചുമതലയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാന വകുപ്പുകളിലൊന്നും ടൂറിസം തന്നെയാണ്. ഇവിടെ തീർത്ഥാടക ടൂറിസം മുതൽ തീരദേശ ടൂറിസം വരെ ഒട്ടനവധി സാധ്യതകളാണ് കേരളത്തിലുള്ളത്. അതായത് കേരളത്തിലെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ വാഗ്ദാനങ്ങൾ വെറുമൊരു വാക്കല്ല, പാലിക്കപ്പെടാനുള്ളതാണ് എന്നൊരു കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതൊന്നും ടൂറിസം മേഖലയിൽ നടക്കാതെ പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഹെലി ടൂറിസം മുതൽ കാരവാൻ ടൂറിസം വരെ പേപ്പറുകളിൽ മാത്രം ഒതുങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഇനി ഭാവി കാലത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ ചുമതലയുമായി BJPയുടെ ആദ്യ കേരള MP എത്തുമ്പോൾ എങ്ങും എത്താതെ പോയ കേരള ടൂറിസം പദ്ധതികൾക്ക് പുതുജീവൻ ലഭിക്കുമെന്നത് ഉറപ്പാണ്. കേരളത്തെ ടൂറിസം ഹബ്ബാക്കുമെന്ന് തന്നെയാണ് ടൂറിസം മന്ത്രി സുരേഷ് ഗോപി അറിയിക്കുന്നത്. ഇതുവരെ ആരും തൊടാത്ത ടൂറിസം മേഖലയിൽ പുത്തൻ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരാനാണ് അദ്ദേഹം ഒരുങ്ങുന്നത്. ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക വകുപ്പുകളുടെ ചുമതലയേറ്റതിന് മുൻപ് തന്നെ അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തീർത്തും പുതിയൊരു സംരംഭമാണ് താൻ ഏറ്റെടുക്കുന്നത്. ആദ്യം എനിക്കത് പഠിക്കണം, ഭാരിച്ച ചുമതലയാണെന്ന് എനിക്കറിയാം. എല്ലാം പഠിച്ചതിന് ശേഷം പ്രധാനമന്ത്രി ചുമതല ഏൽപ്പിക്കുന്ന പാനലിനെയും കേട്ട് അതിൽ നിന്ന് പഠിക്കണം. UKGയിൽ കയറിയ അനുഭവമാണ് എനിക്ക്. കേരളം ടൂറിസത്തിന്റെ പ്രമേയം ഡെസ്റ്റിനേഷൻ ആണെന്ന് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായി ചർച്ച ചെയ്ത് ടൂറിസത്തിൽ ഭാരതത്തിന്റെ തിലകക്കുറിയായി കേരളത്തെ മാറ്റുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇത് 5 വർഷത്തിനുള്ളിൽ സെറ്റ് ചെയ്യാൻ സാധിക്കണം. അതിനാരുടെയൊക്കെ ഉപദേശമാണോ ആവശ്യം അത് സ്വീകരിക്കും. കേരളത്തിൽ നിന്ന് ടൂറിസം DG ആയി പ്രവർത്തിച്ചിട്ടുള്ള 3-4 പേരെ ഇതിനായി തിരഞ്ഞെടുക്കും. കേരള കാഡറിൽ നിന്നുള്ള മലയാളികളായ ആളുകളെ കൊണ്ടുവരും. സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നടക്കും. കേരളത്തെ ടൂറിസം ഹബ്ബാക്കും. ഇതുവരെ ആരും തൊടാത്ത ടൂറിസം മേഖലകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കും. പുതിയൊരു രുചി നൽകാൻ പറ്റുന്ന ടൂറിസം മേഖലകൾ അന്വേഷിക്കും. ഏറ്റെടുത്ത സിനിമകൾ പൂർത്തിയാകുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയോടും അമിത്ഷായോട് സംസാരിക്കുമെന്നും തന്റെ ആവശ്യങ്ങൾ അറിയിക്കുമെന്നും തനിക്ക് വേണ്ടുന്ന പിന്തുണ തേടുമെന്നും ഇത് നടക്കും, അതും നടക്കും, എന്റെ സെറ്റിൽ ഒരു ഓഫീസ് ഉണ്ടാകുമെന്നും സുരേഷ് ഗോപി പറയുകയാണ്. അതുമാത്രമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീർത്ഥാടന ടൂറിസത്തിന് ഉയർന്ന സാധ്യതയുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്. ഇവിടെ സുരേഷ് ഗോപിയുടെ ഇടപെടലുകളൊക്കെ വൻ മാറ്റത്തിന് തന്നെ വഴിതെളിയിക്കുമെന്നത് ഉറപ്പാണ്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനിടെ കേരളത്തിലെ നാലമ്പല തീർത്ഥാടനത്തിനടക്കം ദേശീയ ശ്രദ്ധ ലഭിക്കാനും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ തീർത്ഥാടകരെ ആകർഷിക്കാനും കേന്ദ്രമന്ത്രിയുടെ ഇടപെടലുകൾ സാധിച്ചേക്കും. ഒരു ജില്ലയിലെ മുഴുവൻ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ടൂറിസം പദ്ധതികൾ അടക്കം യാഥാർത്ഥ്യമായേക്കും. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ടൂറിസം വകുപ്പിന്റെ വെബ്സൈറ്റിൽ മാത്രം ഒതുങ്ങാതെ കാര്യമായി സർക്കാർ ഇടപെടലുകൾ ഉണ്ടാവുകയും സംസ്ഥാനത്തെ ടൂറിസം മേഖലയുടെ മുഖച്ഛായ തന്നെ ഇത് മാറ്റി എഴുതുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ മന്ത്രിപദം വെറുതെ ഒരു വാക്കായി മാറില്ല എന്നത് ഉറപ്പാണ്. പദ്ധതികൾക്ക് സംസ്ഥാനത്തിന്റെ സഹകരണം കൂടിയുണ്ടെങ്കിൽ നിരവധി പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ധാരാളം സംരംഭങ്ങൾ തന്നെ ടൂറിസം മേഖലയിൽ ആവിഷ്കരിക്കാനാകുമെന്നതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയിൽ അടിമുടി മാറ്റങ്ങളായിരിക്കും ടൂറിസം വകുപ്പ് മന്ത്രി സുരേഷ് ഗോപി കൊണ്ടുവരുമെന്നുള്ളതും വ്യക്തമാണ്. News desk Karma News.